ഇനി നമുക്കേ നാല് മണിക്കാറ്റിലെ കുറച്ച് പ്രകൃതി രമണീയമായ കാഴ്ചകൾ കാണാം കേട്ടോ, മിസ്സാക്കല്ലേ. ഓക്കെ, JWALA VLOGിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളതേ നാല് മണിക്കാറ്റിലാണേ. നാല് മണിക്കാറ്റ് അറിയത്തില്ലേ? നമ്മൾ കാരിത്താസിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ നിയർ ബൈ പ്ലേസ് ആന്നേ. നല്ലൊരു സ്ഥലമാണ്, വളരെ ക്യൂട്ടായിട്ടൊരു സ്ഥലം, വളരെ എക്സ്പെൻസീവ് അല്ല. ഞങ്ങളൊരു വഴി പോയ വഴിക്ക് ഇവിടെ നിന്ന് കയറിയതാണേ. ഓൺ the way ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്തു. ആ വഴിക്ക് ഞങ്ങളൊരു നാരങ്ങ വെള്ളം കുടിച്ചു, പിന്നെ ഒരു നെല്ലിക്ക ഉപ്പിലിട്ടത് കഴിച്ചു. ഒത്തിരി എക്സ്പെൻസീവ് ഒന്നും അല്ല കേട്ടോ. പിന്നെ ഒരു കാര്യമാണ്, നമുക്കൊക്കെ ജീവിതത്തിൽ എപ്പോഴും തിരക്കല്ലേ, ഭയങ്കര തിരക്ക്, ഒന്നിനും നമുക്ക് നേരമില്ല. നമുക്ക് അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്യാവശ്യം ദിനചര്യകൾ എന്തെങ്കിലും ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ, നമ്മൾ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിനൊക്കെ സമയം കണ്ടെത്തണം കേട്ടോ. ഇതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. നമുക്ക് സമയം കിട്ടും തീർച്ചയായിട്ടും, എല്ലാത്തിനും സമയമില്ലേ. നമ്മൾ ഓൺ the way നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് അയ്യോ ഇവിടെ ഒന്ന് നാല് മണിക്കാറ്റിലൊക്കെ വരണം. നമ്മുടെ ഏറ്റവും അടുത്ത സ്ഥലമല്ലേ, ഒത്തിരി ദൂരമൊന്നുമില്ല. ഇപ്പാണെങ്കിൽ നല്ല കാലാവസ്ഥയൊക്കെ കേട്ടോ, എല്ലാവരും കൂടെ ഒന്ന് വരണം. പിന്നെ ഞാനാണെങ്കിലുണ്ടല്ലോ വണ്ടി സൗകര്യം ഉള്ളത് കൊണ്ട് ഞാൻ തന്നെ ഇങ്ങ് പോന്നു. അപ്പോൾ പിന്നെ പോയിട്ട് ഇനി ആരെ ആശ്രയിക്കണ്ടല്ലോ. ഈ വണ്ടി ഇല്ലാത്തവരാണെങ്കിലും ഉണ്ടല്ലോ, ഒരു വണ്ടി വിളിച്ചിട്ട് ഒരു ഓട്ടോ എടുത്തിട്ടോ ഒരു കാറൊക്കെ എടുത്തിട്ട് നമുക്ക് വരാവുന്ന നല്ലതാണ്. നമ്മൾ ഈ വീട്ടിലുള്ളവരെ കൂട്ടിയൊക്കെ വന്നാലുണ്ടല്ലോ വളരെ ഭംഗിയാണ്, ഒത്തിരി ചിലവൊന്നുമില്ല. പെട്രോൾ അടിച്ച് വരുവാനാണെങ്കിലും ഉണ്ടല്ലോ ഒരു ഒരു നൂറ് രൂപയുടെ പെട്രോൾ അടിച്ചാലും നമുക്ക് വരാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് വരണേ, കാണണം. ഓക്കെ പ്രിയ കൂട്ടുകാരെ, നമ്മുടെ നാലുമണിക്കാറ്റിൻ്റെ വേറൊരു സീനറിയാണിത് കേട്ടോ. നല്ല ചക്കയൊക്കെ മരത്തെ കായ്ച്ച് കിടപ്പുണ്ട്. ഈ ഈ ചക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ആണ്ടിൽ മുന്നൂറ്റി അറുപത്തി ദിവസം ഈ ചക്ക ഇവിടെ ഉണ്ടാവും. ഇത് വളരുകയില്ല, തളരുകയില്ല, പഴുക്കുകയില്ല, ഇത് കൊഴിയുകയില്ല. പിന്നെ ഇതെന്നും ഇങ്ങനെ തന്നെ ഇരിക്കും. ഇത് എവർഗ്രീനാ കേട്ടോ, പ്രേം നസീറിനെ പോലെ ഇരിക്കും കേട്ടോ. ഇതേ അയ്യോ നാലുമണിക്കാറ്റിൻ്റെ വേറൊരു ഇവിടെ നാലുമണിക്കാറ്റിൽ തന്നെയാണേ. ഇവിടെ ഒരു വഞ്ചിയുണ്ട്, ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വഞ്ചിയാണേ. വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഞാനിതിൻ്റെ ഒരു അറ്റത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു അറ്റം കണ്ടോ, നല്ലതാണേ കേട്ടോ. റോഡ് ഒരു റോഡ് ഒരു സൈഡാണെങ്കിൽ റോഡാണ്, വണ്ടികളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. നല്ല നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട്. ചേച്ചിമാർ അവിടെ ഇവിടെ നിന്ന് കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. വന്ന ആൾക്കാരൊക്കെ അയ്യോ വന്നിരിക്കുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വിധത്തിലുള്ള ആൾക്കാരും, ഫാമിലീസ് വരുന്നുണ്ട്, കപ്പിൾസ് ഉണ്ട്, അതുപോലെ തന്നെ അയ്യോ പേരൻസ് വരുന്നുണ്ട്, കുഞ്ഞു കുട്ടികളുണ്ട്, എല്ലാം കേട്ടോ. വരണം കേട്ടോ തീർച്ചയായിട്ടും. ഓക്കെ.